വിമാനത്താവളത്തിന്റെ റൺവേക്കരികിൽ വരെ കുരങ്ങനെത്തി. ആകെ എടങ്ങേറിലായി ജീവനക്കാർ.
പിന്നെ പിടിക്കാൻ കാരണമാണോ സാർ അത്?
അവൻ പിടിക്കും.
നോക്കണ നോക്കണേ നോക്കി.
ആ സാർ, ഇതിൽ ഈ പറയാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയും, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയും.
കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് സംഭവം. കുരങ്ങനെ പിടിക്കുകയോ തുരത്തുകയോ ചെയ്യാനുള്ള ശ്രമത്തിലാണ് ജീവനക്കാർ. എവിടെ നിന്നാണ് കുരങ്ങനെത്തിയതെന്ന് ആർക്കും ഒരു വ്യക്തതയില്ല. എന്നാൽ വിമാനത്താവള ബിൽഡിങ്ങിനുള്ളിൽ കടന്ന് യാത്രക്കാരെ ഉപദ്രവിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. അതിനാൽ തന്നെ അതിവേഗം പിടികൂടി കൂട്ടിലടയ്ക്കാനും ശ്രമമുണ്ട്. അതേസമയം തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് 3 ഹനുമാൻ കുരങ്ങുകൾ കൂട്ടിൽ നിന്ന് പുറത്തു ചാടിയിട്ടുണ്ട്. 3 കുരങ്ങുകളും മൃഗശാലയ്ക്കുള്ളിലെ മരത്തിന് മുകളിലാണ് ഇരിക്കുന്നത്. ഇവയിൽ ഒരെണ്ണം 3 മാസങ്ങൾക്ക് മുൻപ് ഒരു പ്രാവശ്യം ചാടിപ്പോയതാണ്. MALAYALAM TELEVISION, Kochi.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.